സൂപ്പർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മധുര പലഹാരം എന്ന് പറയാം, ഒരു ബർഫി എന്ന് പറയാം, ഒരു 4 മണി സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്കതിനായിട്ട് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പാണ്. അപ്പോൾ എല്ലാം അതിൻ്റേതായിട്ടുള്ള ഒരു റേഷ്യോയിൽ വേണം നമ്മൾ എടുക്കാൻ. ഇപ്പോൾ ഒരു കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കപ്പിൽ ഏകദേശം ഫുൾ കപ്പ് തന്നെ എടുത്തിട്ടുണ്ട് അരിപ്പൊടി. അരിപ്പൊടി എന്നുള്ളത് നല്ല ഫൈനായിട്ടുള്ള പൊടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഇത്തിരി തരി തരിയായിട്ടുള്ളൊരു പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. അത് ഞാനൊരു ഏകദേശം അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അളവ് വ്യത്യാസം വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനൊരു അരക്കപ്പാണ് എടുത്തിരിക്കുന്നത് തേങ്ങ ചിരകിയ. തേങ്ങയുടെ അടിയിലത്തെ ആ ഒരു ഇതൊന്നും ചിരട്ടയുടെ കളറുള്ള ഒരു അംശമൊന്നും വരരുത്, അല്ലാതെ കിട്ടിയാൽ നന്നായിരിക്കും. അപ്പോൾ ആ തേങ്ങയുടെ മുകൾ ഭാഗം മാത്രം ചിരകിയ കുറച്ച് ഒരു അരക്കപ്പ് തേങ്ങ കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തി കൊടുക്കാം. കുറച്ച് ഏലക്ക പൊടി കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ചില കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഓപ്ഷണലായിട്ട് തോന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്കാപ്പൊടി ഒരുപാട് ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, ഇല്ലെങ്കിൽ ജാസ്തി അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അപ്പോൾ അത് ഇടാതിരിക്കുകയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഏലക്ക പൊടിയാവുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം കുറച്ചിടണമെങ്കിൽ കുറച്ചിടാം, കൂടുതലിടണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം. ഇനി നമുക്ക് വേണ്ടത് ഒന്നുകിൽ നല്ല തൈര്, അല്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് നാരങ്ങയുടെ നീര് ഒഴിക്കാം. ഞാനിവിടെ നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു 2 ടേബിൾ സ്പൂൺ ഇത്രയും അളവിന് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ നല്ല പുളിയില്ലാത്ത തൈര് എടുത്താലും മതിയാകും. ഇപ്പോൾ ഞാനൊരു വലിയ നാരങ്ങ ഫുള്ളായിട്ട് അതിലേക്ക് അതിൻ്റെ നീരാണ് എടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല പോലെ അതിൻ്റെ ആ പൊടിയും തേങ്ങാപ്പീരയും ഏലക്കാപ്പൊടിയും നമ്മൾ ഒഴിച്ചു കൊടുത്ത നാരങ്ങ നീരും എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ നല്ല പോലെ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറെ ചില പണികളുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനെ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു എന്തെങ്കിലും പ്ലേറ്റ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് അടച്ച് ഒരു മറ്റുള്ള ഇത്ര സമയം അടച്ചു വെക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേറെ പണികളുള്ളതുകൊണ്ട് അത് തീരുന്നത് വരെ ഇതിനെ ഒന്ന് മാറ്റി വെക്കുന്നു എന്ന് മാത്രം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് കുറച്ച് ശർക്കരയാണ് ഇതിലേക്ക് നമുക്ക് ഉരുക്കിയെടുക്കേണ്ടതുള്ളത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു ഇതൊരു മധുര പലഹാരമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ശർക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് നമുക്ക് ഏകദേശം 1/4 കിലോ തന്നെ ശർക്കര എടുത്താൽ നല്ല മധുരം കിട്ടും. അപ്പോൾ എനിക്ക് നല്ല മധുരം വേണ്ട, അതുകൊണ്ട് ഞാനൊരു 150 ഗ്രാം ശർക്കരയാണ് ഇവിടെ എടുക്കുന്നത്. അല്ലാത്തവർക്ക് 1/4 കിലോ ശർക്കരയോളം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു മധുരം കിട്ടും.
മധുരം ഏറ്റവും കൂടുതൽ നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല, മധുരം കുറച്ച് കമ്മി വേണമെന്നുള്ളവർക്ക് അതിൽ നിന്നും 200 ഗ്രാമായിട്ടോ 150 ഗ്രാമായിട്ടോ എല്ലാം ചുരുക്കാം. പക്ഷേ 150 ഗ്രാമിൽ പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ അത് തീരെ മധുരമില്ലാതായി പോകും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 150 ഗ്രാമാണ് ശർക്കര. അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് നല്ലപോലെ ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടുക, അത്രയേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോഴേക്കും അത് നല്ല പരുവത്തിലായിക്കോളും. അപ്പോൾ അതുവരയ്ക്കും ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് ശർക്കര മെല്ലെ മെല്ലെ ഉരുകി തുടങ്ങിയിരിക്കുന്നു. അതവിടെ കിടന്ന് ഉരുകട്ടെ. അതിനു മുമ്പായിട്ട് നമുക്ക് വേറൊരു പണി കൂടെയുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പെടുത്ത് അതിനെ തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളുമൊക്കെ ആയിട്ട്. ഇനി നമുക്ക് വീണ്ടും നമ്മൾ മാറ്റിവെച്ച പൊടിയിലേക്ക് പോകാം. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാല് മുതൽ അര ടീസ്പൂൺ വരെ ആകാം. അത്രയും ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലായനി, ആ ഒരു ശർക്കരയുടെ പാനി ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അരിച്ചൊഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശർക്കരയിൽ നമ്മൾ വാങ്ങിക്കുന്ന മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന ശർക്കരയിൽ ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് നമ്മളിത് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അത് അരിച്ചു കൊടുക്കുക. അരിച്ച് അത് കുറേശ്ശെയായിട്ട് ആദ്യം കുറച്ചൊഴിക്കുക, പിന്നീട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, അതിനുശേഷം വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കുക, പിന്നെയും മിക്സ് ചെയ്യുക. അങ്ങനെ ആ ഒരു രീതിയിൽ അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പാത്രം, ആ ഒരു ബൗൾ കുറച്ച് ചെറുതായി പോയി എന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് വിഷമം ഇളക്കാനെല്ലാം. എങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ആ ശർക്കര പാനി കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടെ ഇത് മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് കുറച്ച് നേരം വെക്കുന്നതോടുകൂടി പിന്നെയും ഇതിൻ്റെ ആ ജലാംശം, ആ ശർക്കര പാനിയുടെ ഇതെല്ലാം ഒന്ന് ആ കൺസിസ്റ്റൻസിയിൽ വ്യത്യാസം വരും. പിന്നെയും ഒന്നിത് ടൈറ്റാകും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ശർക്കര പാനി ഉണ്ടാക്കിയ ആ ഒരു ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ആ വെള്ളം കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം ആ ഒരു കൺസിസ്റ്റൻസി. അത് നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ആ ഒരു പരുവത്തിലാണ് ഇതിനെ എടുക്കേണ്ടത് നമ്മൾക്ക്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു പലഹാരത്തിലേക്ക് വേണ്ടത്ര ശർക്കര നമ്മൾ എടുത്തിട്ടില്ല. ശർക്കര അത്രയും നമ്മൾ എടുത്തിരുന്നുവെങ്കിൽ അത്രയും വെള്ളമൊഴിച്ച് അതിനെ ഉരുക്കി ആ വെള്ളം മതിയാകും. പക്ഷെ നമ്മളിപ്പോൾ കുറച്ച് മധുരം മതി എന്നുള്ള ഒരു ഇതിൽ കുറച്ച് ശർക്കരയാണ് എടുത്തത്. അപ്പോൾ ആ അത്രയും വെള്ളമേ ഇതിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് നമ്മൾക്ക് ഒഴിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അത് ഇരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു പ്ലേറ്റിലേക്കോ എന്തെങ്കിലും ഒഴിച്ചു വെച്ച് അതിനെ ആവി കയറ്റാൻ പറ്റുകയുള്ളൂ. ഇത് ആവിയിൽ വെച്ചിട്ടുള്ള ഒരു എണ്ണയോ മറ്റുള്ള ഒന്നും തന്നെ ഉപയോഗിക്കാതെ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആ ശർക്കര പാനി ഉണ്ടാക്കിയ ആ പാത്രത്തിലേക്ക് ഒഴിച്ച് അതിനെ അരിച്ച് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിനെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അത് ഇരിക്കേണ്ടത്. പക്ഷേ ഇനിയും ഏറെ നേരം വെച്ചാൽ ഇനിയും അത് കട്ട പിടിക്കും, കട്ടിയാകും. പിന്നീട് പിന്നെയും വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ എത്രത്തോളം വെള്ളം ഇനി ഒഴിച്ചു കൊടുക്കുന്നുവോ അത്രത്തോളം അതിലെ മധുരവും ഇല്ലാതാകും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത് അങ്ങനെ വെക്കുക. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ, ഒരു 5 മിനിറ്റ് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ച് ഇതിനെ മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾക്ക് ഒരു ഇഡ്ഡലി പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതേ ഒന്ന് ഒരു ഇഡ്ഡലി തട്ട് ഒന്ന് വെള്ളമൊഴിച്ച് വെക്കേണ്ടതുണ്ട്. കാരണം ഒന്ന് ഒരു സ്റ്റീമർ എന്നുള്ള ഒരു നിലയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതൊന്ന് അതിലേക്ക് ആ പാത്രം ഒന്ന് ചൂടായി വരേണ്ടതുണ്ട്. ഇതിലാണ് നമ്മൾ പ്ലേറ്റിൽ നമ്മളുടെ പലഹാരത്തിൻ്റെ ആ ഒരു ബാറ്റർ ഒഴിച്ച് ആവിയിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ട് നമ്മളിവിടെ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്, അടച്ചും വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. അതിന് മുന്നോടിയായിട്ട് നമ്മൾക്ക് ഒരു പ്ലേറ്റിലേക്ക് അല്പം നെയ്യ് എടുക്കുക. ആ നെയ്യിനെ എല്ലാവിടെയും സ്പ്രെഡ് ചെയ്യുക, എല്ലാവിടെയും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഈ പ്ലേറ്റിലാണ് നമ്മൾ നമ്മളുടെ ആ ബാറ്റർ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എല്ലാവിടെയും നല്ലപോലെ തന്നെ അരികിലും എല്ലാവിടെയും, കാരണം ഇത് വേഗം എടുത്താൽ കിട്ടണം. ആ ഒരു വിധത്തിൽ പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ നെയ്യ് തേച്ച് പിടിപ്പിക്കുക. ഇനി ഈ ബാറ്ററിനെ നമ്മൾ ആ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് നമ്മളുടെ ബേക്കിംഗ് സോഡ ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിലേ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു പ്ലേറ്റിലേക്ക് ഇതിനെ ഒഴിക്കുക. ഇനി ഈ ഒരു മാവിനെ നമ്മൾ നെയ്യ് തടവി വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മേൽഭാഗമെല്ലാം നല്ലപോലെ എന്തെങ്കിലും ഒരു സ്പൂണ് കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും നമ്മൾ നല്ലപോലെ നിരത്തി അതിനെ വയ്ക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരമാണ് ഈ ഒരു. ഇതിനെ എന്തെങ്കിലും എന്താണ് പേരിടേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇതിനെ ബർഫി എന്ന് പറയാം. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത ഒരു ബർഫി, ഒരു അരിപ്പൊടി കൊണ്ട്, ഗോതമ്പ് പൊടി വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം, അതുകൊണ്ടും ചെയ്യാം. റവ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. റവയും തൈരും എല്ലാം ഉപയോഗിച്ച് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ മനോധർമ്മം അനുസരിച്ചെല്ലാം ഇത് ഉണ്ടാക്കാം. ഇങ്ങനെ നിരത്തി വെച്ച് നമ്മളിനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്നു, തരിതരിയായി പൊടിക്കാൻ നമ്മൾ പറഞ്ഞിരുന്നു കശുവണ്ടി.
ആ ഒരു അണ്ടിപ്പരിപ്പ് കൂടെ, പൊടിച്ച അണ്ടിപ്പരിപ്പ് കൂടെ ഇതിൻ്റെ മുകളിൽ, അതും അണ്ടിപ്പരിപ്പ്, ബദാം ഇതെല്ലാം നിങ്ങൾക്ക് ഇതിന് മുകളിൽ വേണമെങ്കിൽ വിതറാം. അതേമാതിരി ഉണക്ക മുന്തിരി ഉണ്ടെങ്കിൽ ഉണക്ക മുന്തിരി, ഇതെല്ലാം തന്നെ അതെല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം അതുപോലെയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയിലൊന്നും നമുക്കൊരളവ് പറയാൻ പറ്റില്ല. അണ്ടിപ്പരിപ്പൊക്കെ കടിക്കണത് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളവർക്ക് അണ്ടിപ്പരിപ്പെല്ലാം ഒരുപാട് ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ ഇഡ്ഡലി പാത്രമെല്ലാം നല്ലപോലെ ചൂടായിട്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മളിനി നിരത്തി വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റിനെ ഇതിൻ്റെ മുകളിലേക്ക്, ഇതിൻ്റെ ഇഡ്ഡലി തട്ടിലേക്ക് വെക്കാൻ പോവുകയാണ്. ഏകദേശം നല്ല ഫ്ലെയിമിൽ തന്നെ ഒരു 20 മിനിറ്റോളം വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ വെന്ത് നല്ല പാകത്തിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് 20 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ തന്നെ ഇതിനെ ഒന്ന് ചൂടാക്കാം. 20 മിനിറ്റാണ് അതിൻ്റെ ഒരു കണക്ക്. 20 മിനിറ്റ് അല്ലെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾക്കൊരു 10 15 മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്കിതിനെ ഒന്ന് പൊക്കി അതിൻ്റെ വേവെല്ലാം ഒന്ന് പരീക്ഷിക്കാം. എങ്ങനെയുണ്ട്, വെന്ത് കഴിഞ്ഞുവോ വെന്തുവോ അത് പരീക്ഷിക്കാൻ നമ്മൾ പല പ്രാവശ്യവും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു സ്പൂണോ എന്തെങ്കിലും എടുത്ത് ഒന്ന് തണുത്ത വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. അതിലേക്ക് അത് ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വെന്ത് കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഇവിടെ നമ്മളുടെ ഈ ഒരു ബർഫി നല്ല പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾക്ക് ഇതിൽ നിന്നും എടുത്ത് നല്ല പോലെ ആറിയതിന് ശേഷം മാത്രമേ അത് കട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് സ്റ്റൗവെല്ലാം ഓഫ് ചെയ്യാൻ പോവുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ആറാൻ വയ്ക്കും. ആറിക്കഴിഞ്ഞാൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ വെളിയിലേക്ക് എടുക്കുകയാണ്. വെളിയിലേക്ക് എടുത്ത് ഒരു ഏകദേശം 10-20 മിനിറ്റ് ആകുമ്പോഴേക്കും അത് ഒരുവിധം ആറിക്കഴിയും. ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കിതിനെ ഒന്ന് തിരിച്ച് ഈ പ്ലേറ്റിൽ നിന്നും അടർത്തിയെടുക്കേണ്ടതുണ്ട്. ആറുന്നതിന് മുമ്പ് ഇങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വരില്ല. ഇപ്പോൾ ഇതാ എല്ലാവിടെ നിന്നും വിട്ടു വരുന്നുണ്ട് അത്. ഇനി ഇതിനെ നമ്മൾക്ക് ഒന്ന് ഈ പ്ലേറ്റിൽ നിന്നും മാറ്റിയെടുക്കാം, വേറൊരു പാത്രത്തിലേക്കാക്കാം. ഇതിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾക്ക് ശർക്കരയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു വ്യത്യാസമുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മധുരം അത്ര ജാസ്തി വേണ്ടാത്തതിനാലാണ് ആ ഒരു 150 ഗ്രാം എന്നുള്ളൊരു കണക്ക് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് അരിപ്പൊടിക്കും ആ തേങ്ങയ്ക്കും എല്ലാം ഉള്ള ആ ഒരു ക്വാണ്ടിറ്റിക്ക് നമ്മൾ ശർക്കര എടുക്കണമെന്നുണ്ടെങ്കിൽ തികച്ചും 1/4 കിലോ ശർക്കര തന്നെ വേണം നല്ലൊരു മധുരത്തിന്. അപ്പോൾ അതുമാത്രം നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിന് ചേർക്കുക. അതേമാതിരി തന്നെ അണ്ടിപ്പരിപ്പ് എത്ര വേണം എന്നുള്ള ഒരു ഇതെല്ലാം നിങ്ങൾ തീരുമാനിക്കുക. ബാക്കിയെല്ലാം ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു സൂപ്പർ സൂപ്പർ ഒരു സ്വീറ്റാണിത്. നല്ല സ്വീറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുറച്ച് ദിവസം ഇത് വേണമെങ്കിൽ നമ്മൾക്ക് എടുത്തു വയ്ക്കാം, ഫ്രിഡ്ജിലോ അല്ലാതെയോ. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം ജാസ്തി എടുത്തു വയ്ക്കാം, അല്ലാത്ത പക്ഷം കുറച്ച് നേരം എടുത്തു വയ്ക്കാം, കുറച്ച് ദിവസങ്ങൾ.
അപ്പം നമ്മുടെ ബർഫി നമ്മൾ തിരിച്ച് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് മെല്ലെ എടുത്ത് നോക്കാം. എടുത്ത് നോക്കുമ്പോൾ ഈയൊരു രീതിയിലാണ് അത് ഉണ്ടാവുക. ഇനിയും ഇതിനെ നമ്മൾ അണ്ടിപ്പരിപ്പ് നമ്മളുടെ മേൽഭാഗത്ത് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു പ്ലേറ്റ് വെച്ച് ഇനിയും ഇതിനെ ഒന്ന് തിരിച്ചെടുക്കാം, തിരിച്ചിട്ടെടുക്കാം. കാരണം അടിഭാഗത്ത് നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല, മോൾ ഭാഗത്ത് മാത്രമാണ് അണ്ടിപ്പരിപ്പ്. അതുകൊണ്ട് നമ്മൾ വേറൊരു പ്ലേറ്റ് വെച്ച് വീണ്ടും ഒന്ന് തിരിച്ചിടുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിനെ ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കും. നമ്മൾക്ക് വേണ്ട ഷേപ്പിൽ വേണ്ട ആകൃതിയിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതിനു മുൻപും ഈ ഒരു ഭക്ഷണം, ഈ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നമ്മളിതിൻ്റെ വീഡിയോ എടുത്തില്ല. കാരണം അതിൻ്റെ പെർഫെക്ഷൻ എത്രത്തോളം ഉണ്ടാകും, ഇല്ലെങ്കിൽ അത് പെർഫെക്റ്റ് ആകുമോ എന്നെല്ലാം നമുക്കപ്പോൾ അറിയില്ലായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ വളരെ രസകരമായിട്ടും വളരെ സ്വാദായിട്ടും തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇട്ടത്. വളരെ നല്ല രസകരമായിട്ടുള്ളൊരു നാലുമണി പലഹാരമെന്നോ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കേക്ക് എന്നോ ബർഫി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ലൊരു സംഭവമാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. ഇല്ലെങ്കിൽ ഇനി ഇതിങ്ങനെയല്ല, വേറൊരു രീതിയിൽ ചെയ്താൽ ഇതിനേക്കാൾ മനോഹരമാക്കാം, സ്വാദിഷ്ടമാക്കാം എന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായവും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. നമ്മൾക്ക് സ്ക്വയർ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ സ്ക്വയറിലും, അല്ല ഇനി ഡയമണ്ടിൻ്റെ ആകൃതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഡയമണ്ട് ആകൃതിയിലും എല്ലാം എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് നമ്മളുടെ മനോധർമ്മത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾക്കിങ്ങനെ ഇതിനെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ളത് കഴിച്ച് ബാക്കി ഒരു ബോക്സിലാക്കി നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.